പെരിഞ്ഞനം RMVHS സ്കൂളിലെ 1993-94 SSLC batch തിരികെ വാട്സപ്പ് കൂട്ടായ്മ ഓണാഘോഷം നടത്തി. പെരിഞ്ഞനത്ത് സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ ജലാൽ അധ്യക്ഷനായി. കോർഡിനേറ്റർ നസീർ പുഴങ്കരയില്ലത്ത്, general convener Shajil, joint convener Shemi Thaju, Jayan Simon, Sijimol, Subi Rafeeq, Nawaz, Basheer, Saifu, Sudha, Shameer Rahman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി, ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം, പ്രിയമുള്ളവളെ.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
You're watching True Line News.